എല്ലാവർക്കും Rugma Kitchen വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു റെസിപ്പി അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി കണ്ടോ, വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഇടിഞ്ചക്ക തോരൻ്റെ റെസിപ്പിയാണ്. ഇതാ കണ്ടോ, ഇത് വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു നല്ലൊരു തോരനാണ്. ഇത് തയ്യാറാക്കാൻ വളരെ ഈസിയാണ്. അപ്പം ഈ ഇടിഞ്ചക്ക തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടതെന്നുമാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ട് നല്ലൊരു ഇടിഞ്ചക്ക തോരൻ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഇപ്പം നല്ല നല്ല പിഞ്ച് ഇടിഞ്ചക്ക കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ ഇടിഞ്ചക്ക വെച്ചിട്ട് നല്ലൊരു തോരൻ തയ്യാറാക്കാം. ഇടിഞ്ചക്ക കൊണ്ട് പല വെറൈറ്റി ഐറ്റംസൊക്കെ തയ്യാറാക്കാൻ പറ്റും. പക്ഷെ ഇന്ന് നമ്മൾ ഇടിഞ്ചക്ക കൊണ്ടുള്ളൊരു തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്തി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ കറയൊക്കെ നന്നായിട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ നന്നായി ചെത്തി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകിയെടുത്തിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. നമുക്ക് അതിൻ്റെ കൂഞ്ഞിലും കൂടെ ഒന്ന് ചെത്തി മാറ്റാം. ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞെടുക്കാം. ഒരു വലിപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞെടുത്തിരിക്കുന്നത്. അത് ഞാൻ കുക്കറിലോട്ട് മാറ്റിയിരിക്കുകയാണ്. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഇടിഞ്ചക്കക്കകത്തോട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിലാണ് നമ്മൾ അരിഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് നമ്മുടെ ഒരു ഇടിഞ്ചക്ക. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇടിഞ്ചക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിന് ഉള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതാ ഞാനിപ്പോൾ കുറച്ച് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ. ഒത്തിരി വെള്ളം ഒഴിച്ചാൽ അതങ്ങ് വെന്ത് പോകും. ഇനി നമുക്ക് ഈ കുക്കറൊന്ന് അടയ്ക്കാം. മഞ്ഞപ്പൊടിയും വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടയ്ക്കാം. അടച്ചതിന് ശേഷം നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു വിസിൽ വന്ന് ഇതൊന്ന് വേകുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒറ്റ വിസിൽ മതി. പിന്നെ നമുക്ക് ഇതൊന്ന് സിമ്മേലിട്ട് ഒരു രണ്ട് മിനിറ്റും കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷം നമുക്ക് തുറക്കാം.
ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു അരമുറിയോളം തേങ്ങയാണ്. ഇതിന് കുറച്ച് തേങ്ങ നല്ലതാണ് കൂടുതലുള്ളത്. അപ്പം തേങ്ങ, ജീരകം, ഒരു രണ്ട് മൂന്നല്ലി ചെറിയ വെളുത്തുള്ളി, രണ്ട് കഷ്ണം ചുമന്നുള്ളി, കുറച്ച് പച്ചമുളക് എരിവിനാവശ്യത്തിന്. അപ്പം തേങ്ങായും മഞ്ഞൾപ്പൊടിയും മുളകും പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇതിൻ്റെ ആവിയൊക്കെ മാറി കുക്കറും തുറന്നു കൊടുക്കാം. ഇത് നന്നായി പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടേ. നമുക്ക് ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റി കൊടുക്കാം. കുറച്ച് വെള്ളമേ ഉള്ളൂ. അത് നമുക്ക് ഈ ഇതുപോലൊരു പാത്രത്തിലോട്ട് മാറ്റി അതിനെ സ്ട്രെയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ചൂടോടെ തന്നെ ഇത് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തത് കണ്ടോ, നന്നായിട്ട് വിണ്ട് വരുന്നുണ്ട്. നമ്മൾ കൊത്തി അരിയുന്നതിന് താമസമാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ട്രിക്ക് പ്രയോഗിച്ചിരിക്കുന്നത്. ദാ പെട്ടെന്ന് തന്നെ നമ്മുടെ ഇടിഞ്ചക്ക വെന്ത് വെന്തും കിട്ടി. അതുപോലെ തന്നെ നമുക്ക് ഉടച്ചെടുക്കാനും പറ്റി. ഇനി നമുക്കിതിനകത്ത് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഇടിഞ്ചക്കയൊക്കെ നന്നായിട്ട് ഉടച്ചു വെച്ചിട്ടുണ്ട്. നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം മുഴുവനും. അരപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് കൂട്ടുമെല്ലാം ചേർത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ മതിയാവും. നല്ല വെളിച്ചെണ്ണ തന്നെ ഇതിന് ഉപയോഗിക്കണം. നന്നായിട്ട് എണ്ണയൊന്ന് ചൂടായി വരട്ടെ. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. ഇട്ട് കൊടുക്കാം. കറിവേപ്പില, നമുക്ക് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒന്ന് ചുമന്ന് വരട്ടെ. നമ്മൾ വട്ടത്തിലരിഞ്ഞ് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി, ചുമന്നുള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുകൂടെ ഒന്ന് മുരിഞ്ഞ് വരട്ടെ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം. എല്ലാം നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇടിഞ്ചക്കയുടെ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇടിഞ്ചക്കയും അരപ്പും എല്ലാം ചേർത്ത് നന്നായി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് മുഴുവനും നമുക്കിതിനകത്തോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കടുകും മുളകും കറിവേപ്പിലയും ഉഴുന്നുപരിപ്പും ഒക്കെ എല്ലാ സ്ഥലത്തും ഒന്ന് ആയി വരാനായിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് നിരത്തിയിടാം. ഇത് ഓൾറെഡി എല്ലാം വെന്തതാണ്. ഇനി നമുക്ക് അരപ്പിൻ്റെ ഒരു വേവും കൂടെ മാത്രമേ ഉള്ളൂ. എല്ലാം ഒന്ന് നന്നായിട്ട് നിരത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം.
അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റിയും ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ഇടിഞ്ചക്കത്തോരൻ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ തോരൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.